نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك عليه. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولنبلونكم بشيء من الخوف. സ്നേഹാദരനായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, റഹ്മാനായ റഹീമായ ജബ്ബാറായ ഗഫാറായ വദൂദായ സമീആയ ബസീറായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചര്യയും ജീവിതത്തിലുടനീളം പകർത്തി ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പരീക്ഷണങ്ങളിലെ ഒന്നാം സ്ഥാനം ഭയം തന്നെയാണ്. ഏറ്റവും വലിയ പരീക്ഷണവും അത് തന്നെയാണ്. അതെന്താണ് കാരണം? അള്ള പറഞ്ഞു, സൂറത്തുൽ ബക്കറ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനം, വനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്. ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ എണ്ണിപ്പറഞ്ഞ കൂട്ടത്തില് അള്ള ഒന്നാം സ്ഥാനം കൊടുത്ത പരീക്ഷണമാണ് ഖൗഫ്. അള്ളാഹുവിന്റെ ആ വാക്കുകൾ വളരെ ഗാംഭീര്യമാണ്, അതിനൊരു പ്രൗഢിയുണ്ട്. വലബുലുവന്നക്കും, നിന്നെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. മിനൽ ഖൗഫ്, ഒരു അല്പം പേടി കൊണ്ട്, ഒരു ഭയം കൊണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ മുസ്ലിം സമൂഹത്തെ ഭയപ്പെടുത്തുക, ഭീതിപ്പെടുത്തുക, പേടിപ്പെടുത്തുക, കീഴ്പ്പെടുത്തുക, കൊലപ്പെടുത്തുക എന്നൊരു നയം മുസ്ലിം സമൂഹത്തിനെതിരെ എത്രയോ നരാധിപന്മാർ, എത്രയോ കാബാലികന്മാർ, എത്ര വംശവെറിയന്മാരാണ് ഈ നയം മുസ്ലിം സമൂഹത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് സാക്ഷിയാണ്, ഉത്തർപ്രദേശ് സാക്ഷിയാണ്, ഗസ സാക്ഷിയാണ്. അതുപോലെ തന്നെ ഒന്നാമത്തെ പരീക്ഷണം ഖൗഫാണെങ്കിൽ ഒന്നാമത്തെ നിഅമത്ത് നിർഭയത്വമാണ്, ഈമാനാണ്. സൂറത്തു റഅദ്, അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. ഈമാനുള്ളവർക്ക് ശാന്തി ലഭിക്കുക, മനസ്സമാധാനം ലഭിക്കുക അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലൂടെ മാത്രമാണ്. അപ്പൊ ഭയം, പേടി, ഈ പേടിപ്പെടുത്തുക, ഭയപ്പെടുത്തുക, ഇതൊക്കെയും മുസ്ലിം സമൂഹത്തിന് ഇതിന് ഒരു കോട്ടവും വരികയില്ല എന്ന് വിഡ്ഢി സമൂഹങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെയൊക്കെയും സഞ്ചാരപാത. അള്ള പറയാ, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്. ഈ ജീവിതം താൽക്കാലികമാണ്. ഏത് നിമിഷവും എന്റെ അടുത്തേക്ക് വരേണ്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇതിനുള്ള ഏക മാർഗം. ആളുകൾ പല രൂപത്തിലാണ് ഭീതിപ്പെടുക. വീട്ടിലൊരാൾക്കൊരു അസുഖം വന്ന, ഒരു രോഗം വന്ന പിന്നെ വല്ലാത്ത ഭീതിയാണ്. പടച്ചോനെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും ഇങ്ങനെ മാറി മാറി ഒരു രോഗം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നു? ഇങ്ങനെ ഓരോ തോന്നലുകളൊക്കെ. ഇവിടെയൊക്കെയും പരിശുദ്ധ ഖുർആൻ നമ്മൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് മനസ്സമാധാനം കിട്ടുന്ന, ശാന്തി കിട്ടുന്ന. അത് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനൊന്ന് ന്യൂസിലാൻഡ് മസ്ജിദിന്നൂർ, ഇതുപോലെ വിശ്വാസികളൊക്കെ ഒരുമിച്ച് കൂടി ആ മഹനീയമായ സദസ്സ്. ആ സദസ്സിലേക്ക് ഒരു വംശവെറിയൻ, ഒരു നരാധിപൻ ക്യാമറ പതിപ്പിച്ച നിറത്തോക്കുമായി വന്ന് അവിടെ ഉണ്ടായ വിശ്വാസികൾ നെഞ്ചകത്തേക്ക് നിറയൊഴിച്ചില്ലേ? അൻപത്തിയൊന്ന് പേരല്ലേ നിഷ്ഠൂരമായി അദ്ദേഹം കൊലപ്പെടുത്തിയത്? അതും അത്ര എണ്ണം തന്നെ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അവസാനം ഒരു കുഞ്ഞി മനുഷ്യൻ, ഒരു കുഞ്ഞു കുട്ടി, നിഷ്കളങ്കയായ ഒരു കുട്ടി ഒരു മൂലയിലിരിക്കുമ്പോ ആ മനുഷ്യൻ ആ പ്രിയപ്പെട്ട നിഷ്കളങ്കയായ ആ കുട്ടിയുടെ നെഞ്ചകത്തേക്ക് നിറയൊഴിച്ചിട്ട് ലോകം കേൾക്കുമാർ അദ്ദേഹം പറഞ്ഞില്ലേ, ഞാൻ വളർന്നു വരുന്നൊരു തീവ്രവാദിയെ കൂടി കൊന്നു. എനിക്ക് ഇസ്ലാം എന്ന് കേൾക്കുമ്പോ, മുസ്ലിം എന്ന് കേൾക്കുമ്പോ എന്റെ ഹൃദയം ചൊറിയും, ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്. ഈ വിശ്വാസം, ഈ ഇസ്ലാം വളരുന്നത് പള്ളിയിലാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ വന്ന് ലോകം കാണുമാർ ഞാൻ ഈ വളരെ ഏറ്റവും നല്ലൊരു എനിക്ക് ആനന്ദമുള്ള എനിക്ക് ആനന്ദമുള്ള എനിക്ക് ആഹ്ലാദമുള്ള ഒരു വലിയൊരു കർത്തവ്യം ഞാൻ ചെയ്തത്. ഇതിനുശേഷം അന്നത്തെ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ, ന്യൂസിലാൻഡിലെ പ്രധാനമന്ത്രി, പ്രമുഖ വനിത ജസീന്ത, അവർ ഓരോ വീടുകളും സന്ദർശിക്കാൻ, ഓരോ വീടുകളും അന്ന് അവിടെ കൊല ചെയ്യപ്പെട്ട വീടുകൾ സന്ദർശിക്കുമ്പോ ആ പ്രമുഖ വനിത ആ വീടകത്തിലെ ഓരോരുത്തരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് പറയാൻ, നിങ്ങളിനി പേടിക്കരുത്, ഭയപ്പെടരുത്, ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം, ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം. ഈ സമയത്ത് അവര് പറഞ്ഞ വാക്ക് എന്താണെന്നറിയോ? ഞങ്ങൾക്ക് പേടിയില്ല മേഡം, ഞങ്ങൾക്ക് പേടിയില്ല. അള്ളാഹു He's with us. അള്ളാഹ് ഉണ്ട് ഞങ്ങളോടൊപ്പം. കാരണം എന്താ? ഖുർആൻ പഠിപ്പിക്കുക, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, അള്ളാഹു ഉണ്ട് എന്നോടൊപ്പം, അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയില്ല. ഇത് എവിടുന്നാ കിട്ടിയത്? അതിന് അടുത്ത ആഴ്ച ആ മസ്ജിദ് നൂർ അമുസ്ലിങ്ങൾ കേൾക്കുമാർ ആ മസ്ജിദ് നൂറിലെ മിമ്പർ സംവദിച്ചില്ലേ മുസ്ലിങ്ങളോട്? ആ ഖുതുബ കഴിഞ്ഞ ശേഷം എത്രയോ ആളുകളാണ് അള്ളാഹ് ഹിദായത്ത് കൊടുത്തത്. എവിടുന്ന് കിട്ടി? മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രഭാഗങ്ങൾ, ഫിർഔന്റെ സന്നിധിയില് അവിടുത്തെ മായാജാലക്കാർ, കൺകെട്ടുകാർ, ചെപ്പടി വിദ്യക്കാർ അവരുടെ കയ്യിലുള്ള വടികളും കയറുകളും നിലത്തിടുകയും അത് സർപ്പമായി മാറുകയും ഇത് കണ്ട മാത്രയില് അള്ളാഹു സുബ്ഹാനഹു തആല മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ ആജ്ഞാപ്രകാരം ആ വടി നിലത്തിടാൻ പറയാൻ, ലാ തഖഫ് മൂസ, നീ ഭയക്കരുത്, പേടിക്കരുത്, കയ്യിലുള്ള വടി നിലത്തിടുക. അത് ഘോരമായി സർപ്പമായി മാറാൻ. അവിടെ ആ പാമ്പായി തോന്നിയ ആ ആ കയറുകളെയും വടികളെയൊക്കെ മൂസാ നബി അലൈഹി ഇസ്ലാം ഇട്ട ആ പാമ്പ്, ആ കയറ്, ആ വടി പാമ്പായി മാറിയപ്പോൾ അത് ഘോര സർപ്പമായി മാറുകയും അതിനെ വിഴുകുകയും ചെയ്തപ്പോ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഒന്നടങ്കം പരിശുദ്ധ ഖുർആൻ പറയാൻ കാലുഹു ആമന്നാ ബിറബ്ബിൽ ആലമീൻ, ഞങ്ങൾ ലോകരക്ഷിതാവായ അള്ളാഹു ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഇത് കേട്ട മാത്രയില് ഫിർഔൻ ആക്രോശിക്ക, അട്ടഹസിക്ക, നിങ്ങളുടെ കൈകാലും ഈന്തപ്പനത്തടിയിൽ ബന്ധിപ്പിക്കും ഞാൻ, നേരെ ഓപ്പോസിറ്റായി വിച്ഛേദിക്കും. വലത് കൈ മുറിച്ചാ ഇടത് കാല് മുറിക്കും, ഇടത് കൈ മുറിച്ചാലോ വലത് കാല് മുറിക്കും, ഓപ്പോസിറ്റായി വിച്ഛേദിക്കും. ആ നിമിഷം തന്നെ, ആ രാത്രി തന്നെ രക്ഷപ്പെടാൻ മൂസാ നബി അലൈഹി സ്വലാമും കൂട്ടരും. ഞാൻ രത്ന ചുരുക്കമാണ് പറയുന്നത്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം കൂട്ടം ചെങ്കടലിന്റെ മുമ്പിലെത്തി. മുന്നിലാണെങ്കിലോ ചെങ്കടൽ, പിന്നിലാണെങ്കിലോ ഫിർഔനും കൂട്ടരും. ഈ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പറയാ, ഇന്നാല മുദ്റകൂൻ, മൂസ നമ്മൾ പിടിക്കപ്പെടും മൂസ, തീർച്ചയാണ്. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞ മറുപടിയാണ് ആ ന്യൂസിലാൻഡിന്റെ വീടുകളില് ഓരോ സഹോദരന്മാരും സഹോദരിമാരും അവിടെ നാവിൻ തുമ്പത്തിലെ പുറത്തേക്ക് വന്ന വാചകം, കല്ലാ ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. അല്ല, ഒരിക്കലും അത് സംഭവിക്കില്ല, അള്ളയുണ്ട് ഞങ്ങളോടൊപ്പം. ഇതാണ് നിർഭയത്വം. ഇങ്ങനെ ഒരു വിശ്വാസം എനിക്കും നിങ്ങൾക്കുണ്ടെങ്കിൽ നമുക്ക് എന്തിനു ഭയം, എന്തിനു പേടി? ഇതാണ് ഭയമില്ലാത്ത അവസ്ഥ. അതാണ് ഈമാൻ, അതാണ് തൗഹീദ്. അള്ളയുണ്ട് എന്നോടൊപ്പം. ഇതല്ല അവിടെ മുണങ്ങിയത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദഅവത്തുമായി രംഗത്തുള്ള സന്ദർഭമുണ്ട്. വീട്ടിൽ നിന്ന് വാപ്പ തന്നെ ആട്ടിയോടിച്ചില്ലേ, എന്റെ അന്നം മുടക്കിയവനെ, എന്റെ കുലത്തൊഴിലിനെ ആക്ഷേപിച്ചവനെ നിന്നെ കല്ലെറിഞ്ഞ് ഓടിക്കോ തന്നെ ചെയ്യും. ഖുർആന്റെ നഗ്നമായൊരു ഭാഷയാണത്. ഖുർആൻ പറയാൻ, കാല അറായിബു അന്ത അൻ ആലിഹത്തി യാ ഇബ്രാഹിം ലഇല്ലം തൻതഹ് ലഅർജുമന്നക വഹുജുർനി മലിയ. ഏ ഇബ്രാഹിം, നീ എന്റെ ദൈവങ്ങളെ വേണ്ടെന്ന് വെക്കുകയാണോ? നിന്നെ കല്ലെറിഞ്ഞ് ഓടിക്കോ തന്നെ ചെയ്യും. ഇറങ്ങിപ്പോ വീട്ടിൽ നിന്ന്. വീട്ടിൽ നിന്ന് ഇറക്കാൻ വാപ്പ തന്നെ ചോദിക്കാൻ, നീ എങ്ങോട്ടാ പോണേ? വീട്ടുകാരില്ല, നാട്ടുകാരില്ല, കൂട്ടുകാരില്ല. ആ സമയത്തും ആ പ്രിയപ്പെട്ട മകൻ വാപ്പയെ വിളിക്കുന്നത് യാ അബത്, എന്റെ പൊന്നുപ്പാന്നാ, എന്റെ പൊന്നുപ്പാന്നാ. ഇത് മക്കൾ ചിന്തിക്കേണ്ട കാര്യമാണ്, വിഷയം വേറെയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാ, വാപ്പ ഇനി എങ്ങോട്ടാ പോണേ? ഈ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, നമ്മുടെ നെഞ്ചകത്തേക്ക് ഇറങ്ങിച്ചല്ലോ. ആ ഇപ്പോ എല്ലാവരും ഹൃദയം ഒന്ന് വിശാലമാക്കി വെക്കണം, ഹൃദയം വിശാലമാക്കി വെക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ മറുപടി അള്ള നമ്മളെ പഠിപ്പിക്കുക. ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ. ഞങ്ങൾ പോകുന്ന ഞങ്ങളെ റബ്ബിലേക്കാണ്, ഞാൻ എന്റെ റബ്ബിലേക്കാ പോണ. ഇത് തന്നെയല്ലേ പ്രിയപ്പെട്ടവരെ ഗസയിലെ കൂട്ടപ്പാലായനം നമ്മുടെ നഗ്ന ദൃഷ്ടി കൊണ്ട് കണ്ടവരല്ലേ ഞാനും നിങ്ങളൊക്കെ? ലോകം കണ്ട ഏറ്റവും വലിയ തീവ്രവാദി ആ നരാധിപൻ കബാൽ നെതന്യാഹു, അദ്ദേഹം ആ ക്യാമ്പിലേക്ക്, അഭയാർത്ഥി ക്യാമ്പിലേക്ക് ബോംബ് വർഷിച്ചിട്ട് ഉള്ളതും എടുത്തുകൊണ്ട് നമ്മുടെ സഹോദരന്മാര് പരക്കം പായാൻ. അങ്ങനെ പോകുന്ന നേരത്ത് ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യമുണ്ട്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഏതെങ്കിലും അതിർത്തി കവാടങ്ങൾ, മുസ്ലിം രാഷ്ട്രങ്ങളുടെ അതിർത്തി കവാടം തുറന്നു വച്ചിട്ടുണ്ടോ നിങ്ങളുടെ മുമ്പിൽ? ഈ സമയത്ത് മധ്യവയസ്കനായ ഒരു മനുഷ്യൻ പറയുകയാണ്, ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾ പോകണമല്ലോ, അള്ള നമുക്കൊരു വഴി കാണിച്ചു തരും. ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വീട്ടിൽ ഇറങ്ങിപ്പോയപ്പോ പറഞ്ഞ വാക്കല്ലേ ഗസയിലെ മുസ്ലിങ്ങളും പറഞ്ഞത്? ഇന്നീ ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ. ഞങ്ങൾ പോകുന്ന ഞങ്ങളുടെ റബ്ബിലേക്കാണ്. ഇതാണ് നിർഭയത്വം, ഇതാണ് ഭയമില്ലാത്ത അവസ്ഥ. ഈ ഒരു ബന്ധം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആരെ പേടിക്കാനാണോ? എവിടെയാ നമുക്ക് പേടി? അതെന്ത് വേണം? പരിശുദ്ധ ഖുർആൻ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. അപ്പൊ ഭയം ഉണ്ടാവൂല, പേടി ഉണ്ടാവൂല. ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്രൂദിനെ തീക്കുണ്ടാരത്ത് വലിച്ചെറിഞ്ഞില്ലേ? റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് ചോദിച്ചില്ലേ, ഹല്ലക ഹാജത്തുൻ, എന്തെങ്കിലും സഹായമാണോ ഇബ്രാഹിം? ഇബ്രാഹിം നബി തിരിച്ചു ചോദിച്ചു, ഫമിൻ ഇൻദിക ഫല, നിന്നിൽ നിന്നാണ് എനിക്ക് വേണ്ട. കാരണം എന്താ? അസ്ബി അല്ലാഹ്, എനിക്ക് എന്റെ അള്ള മതി, എനിക്ക് എന്റെ അള്ള മതി. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, നമുക്ക് അള്ളാഹു പോരേ, നിനക്ക് അള്ളാഹു പോരേ എന്നതിന്റെ മറുപടിയാണ് അസ്ബി അല്ലാഹ്.
എനിക്ക് എന്റെ അള്ള മതി, എനിക്ക് എന്റെ അള്ള മതി. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങേണ്ടത്. ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ആഴ്ച മുമ്പ് ഒരു പ്രിയപ്പെട്ട സഹോദരി ക്യാൻസർ വന്നിട്ട് അതീവ ഗുരുതരാവസ്ഥയിലാണ്, അതീവ ഗുരുതരാവസ്ഥയിൽ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആ പ്രിയപ്പെട്ട ഭർത്താവ് അവരെ പരിചരിക്കാൻ അത്രയും സ്നേഹമുള്ളൊരു ഇണയാണ്. ആ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ ചോദിക്കും, നമസ്കാരത്തിന് സമയമായോ? ഈ ഭർത്താവാണ് ആ പ്രിയപ്പെട്ട ഭാര്യയുടെ അവയവങ്ങളൊക്കെ ഒതു കൊടുക്കുന്നത് പോലെയൊക്കെ തടവിക്കൊടുത്ത് എല്ലാം ചെയ്തു കൊടുക്കും, എല്ലാം. എന്നിട്ട് ആ ഭാര്യയെ ചേർത്ത് വെക്കും. എന്നിട്ട് പറയാ, ഭാര്യ, എനിക്ക് പേടിയില്ല, എനിക്ക് ഭയമില്ല, അള്ളാഹു ഒരു വഴി കാണിച്ചു തരും. കാരണം അള്ളാഹുവിന്റെ മാർഗത്തിൽ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ടാണ് നിങ്ങൾ എന്നെ വളർത്തിയത്. ഞാൻ വളരെ മോശപ്പെട്ടൊരു ചുറ്റുപാടിൽ നിന്നുമാണ് നിങ്ങളുടെ കൈകളിലേക്ക് വന്നത്. പക്ഷേ നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ എന്നെ പഠിപ്പിച്ചു. അതുകൊണ്ട് ആ രൂപത്തിലാണ് എൻ്റെ ജീവിതം മുന്നോട്ട് നീങ്ങിയത്. അതുകൊണ്ട് എനിക്ക് ഭയമില്ല, ഭയമില്ല. ഈ ജീവിതം താൽക്കാലികമാണ്. കാരണം എന്താ? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, നിനക്ക് അള്ളാഹു പോരെ, ഹസ്ബി അല്ലാഹ്, എന്റെ അള്ള മതി എനിക്ക് എന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞാനും എന്റെ മക്കളും നിങ്ങളാൽ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളാൽ ഈ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. ആലോചിച്ചൊക്കെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എന്ത് വിഷമുണ്ടായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും, അല്ലെ, ഈ ഹസ്ബി അല്ലാഹ് എന്ന വാക്ക് ദുർമാർഗിയായ ഭരണകർത്താവിനെ നേരിടുമ്പോഴും കടം വന്ന് കൂടുമ്പോഴും മാരകമായ രോഗം വന്ന് പിടിപെടുമ്പോഴും അനിഷ്ടകരമായത് കാണുമ്പോഴും ഒരു മുസൽമാന്റെ നെഞ്ചകത്ത് നിന്ന നാവിൻ തുമ്പത്തിന് പുറത്തേക്ക് വീണ വാക്ക് ഹസ്ബി അല്ലാഹ്, എനിക്ക് എന്റെ അള്ള മതി, എനിക്ക് എന്റെ അള്ള മതി. അതല്ലേ ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ ആജ്ഞാപ്രകാരം വിജനമായ മരുഭൂമിയിലേക്ക് പ്രിയപ്പെട്ട ഇണയെയും ആ കുഞ്ഞു മോനെയും കൊണ്ടുപോകുന്ന രംഗമുണ്ട്. വിജനമായ മരുഭൂമിയാണ്, ഒന്ന് വിളിച്ചാൽ പോലും വിളി കേൾക്കാൻ ആരുമില്ല അവിടെ. ആ അവിടെ കൊണ്ട് ഇടണം. അപ്പൊ പ്രിയപ്പെട്ട ഭാര്യ ചോദിക്കാൻ, അള്ളാഹു അമർക്കഹാദ, അള്ളാഹു ആണോ താങ്കളോട് ഇത് കൽപ്പിച്ചത്? അള്ളാഹു ആണോ താങ്കളോട് ഇത് കൽപ്പിച്ചത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, നഅം. ഇബ്രാഹിം നബി സ്വലാം നെഞ്ചു പൊട്ടി പ്രാർത്ഥിക്ക, റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദി സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. ഇബ്രാഹിം നബി സ്വലാം പ്രാർത്ഥന, അള്ളാഹുവേ നിന്റെ ഭവനമുണ്ടല്ലോ, അതാണ് എന്റെ പ്രതീക്ഷ. അല്ലാഹ് നീ ഉണ്ടല്ലോ, അതാണ് എന്റെ പ്രതീക്ഷ. അങ്ങനെ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോകുമ്പോ അള്ളയാണോ നിങ്ങളോട് ഇത് കൽപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോ ആ പ്രിയപ്പെട്ട ഇണ പറഞ്ഞ മറുപടിയും ഈ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാർ, ഉമ്മമാർ, അവിടെ നെഞ്ചകത്തേക്ക് ആഴ്ന്നിറങ്ങണം. ഇതല്ലാ യുദയ്യിഉനാ, അങ്ങനെയാണെങ്കിൽ അള്ളാഹു ഞങ്ങളെ കൈവെടിയില്ല. ഇങ്ങനെയുള്ളൊരു പെണ്ണ്, ഒരു ഇണ, ഒരു കുടുംബിനി നമ്മുടെ വീടകത്തിലുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പതിനെട്ടില് ആ പ്രളയം ഉണ്ടായ സമയത്ത് ഒരു കുടുംബനാഥൻ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൃഷിയിടങ്ങളും കാലിസമ്പത്തൊക്കെ ഒലിച്ചു പോയാൻ നെഞ്ചു പൊട്ടി കരയൻ, വീടിന്റെ അടുക്കള ഭാഗത്ത് കരയൻ, താഴ്ഭാഗത്ത് കൃഷിയൊക്കെ വാഴക്കൃഷി എല്ലാം നശിച്ചു പോയത്. ഈ സമയത്ത് ഭാര്യ ആ പ്രിയപ്പെട്ട ഭർത്താവിനെ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞ വാക്കുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂലിനോട് ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞ വാക്കുകൾ എന്താ പറഞ്ഞെന്നറിയോ? എന്തിനാ നിങ്ങൾ കരയണേ? എന്തിനാ നിങ്ങൾ കരയണേ? നിങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കുന്നവനാണ്, ഒരൊറ്റ സുബിഹിന്റെ ജമാഅത്ത് പോലും ഒഴിവാക്കാത്തവനാണ്. കാരണം നമുക്കൊരു വിശ്വാസം വേണം. അള്ളാഹിന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടറിയോ? സുബിഹി നമസ്കാരം ജമാഅത്തായി ഒരാൾ നമസ്കരിച്ചാൽ പിന്നെ അള്ളാഹ് നോക്കിക്കൊള്ളൂ നമ്മുടെ കാര്യം, ഭയമുണ്ടാവൂല. എന്നാ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അള്ളാഹ് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി നമ്മോട് പറയാണ്, സുബഹി നമസ്കാരം ജമാഅത്തായി ഒരു മനുഷ്യൻ നിർവഹിച്ചാൽ ആ ദിവസം ഒരാപത്തും കൂടാണ്ട് അള്ളാഹ് നോക്കിക്കോളൂ. അങ്ങനൊരു ഈമാൻ ഈ കൂട്ടത്തിൽ നെഞ്ചകത്ത് കൈവച്ചെന്ന് ആലോചിക്കുക. പടച്ചോനെ, ഇന്ന് സുബഹി അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസമാണ് ഇന്ന്, യൗമുൽ ജുമുഅ. അന്നത്തെ വെള്ളിയാഴ്ച ദിവസം സുബഹി നമസ്കാരം ഏറ്റവും ഇഷ്ടമാണ്. എത്ര പേര് ജമാഅത്തായി നമസ്കരിച്ചു ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര പേര്? അള്ള പറയാ, നിങ്ങൾ ജമാഅത്തായി സുബഹി നമസ്കരിച്ചോ, ഞാൻ നോക്കിക്കോളാം നിങ്ങളുടെ കാര്യം. ആ അള്ളാന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നമസ്കാരത്തിന് ശേഷം നിങ്ങൾ അനങ്ങാതെ അവിടെ ഇരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹീ യുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ പത്ത് പ്രാവശ്യം നിങ്ങൾ ചെല്ല്, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം കാമിച്ചു ഒരു ആപത്തും വരുത്തൂലാന്ന, ഒരു പെടുമരണം ഉണ്ടാവൂല, ഒരു ദുർമരണം ഉണ്ടാവൂല, അള്ള കാക്കൂന്ന. നമുക്ക് അപ്പോഴും വിശ്വാസമില്ല, നമുക്ക് വിശ്വാസമില്ല. ഇവിടെയാണ് ആ പ്രിയപ്പെട്ട ഭാര്യ ഭർത്താവിന് ചേർത്ത് വെച്ച് പറയാൻ, നിങ്ങൾ എന്തിനു ഭയക്കണം, അള്ള ഉണ്ട് നമ്മോടൊപ്പം. കാരണം എന്താ? നിങ്ങൾ അഞ്ചു നേരം ജമാഅത്തായി നമസ്കരിക്കുന്നവനാണ്, പാവങ്ങളെ ചേർത്ത് വെക്കുന്നവനാണ്. ഈ എറണാകുളത്തെ ജനറൽ ഹോസ്പിറ്റൽ ക്യാൻസർ വാർഡില് ഓരോ മാസവും എന്റെ നമ്മുടെ റിസ്കിന്റെ ഒരു അംശം മാറ്റിവെച്ചിട്ട് നമ്മുടെ വൃദ്ധയായ ഉമ്മയെ കൂട്ടി നിങ്ങൾ അവർക്ക് അന്നം കൊടുക്കുന്നവനാണ്. പിന്നെ എന്തിനാ ഭയക്കണേ? പിന്നെ എന്തിനാ ഭയക്കണേ? അള്ള പറഞ്ഞിട്ടുണ്ട് മുസ്ലിമെ നമ്മളെ പരീക്ഷിക്കൂന്ന്. അതല്ലേ, വലബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്, ഒരു ചെറിയൊരു ഭയം. അതുകൊണ്ട് മുസൽമാനെ, നമ്മൾ ഭയപ്പെടാൻ പാടില്ല, നമ്മൾ ഭയപ്പെടാൻ പാടില്ല. കാരണം നമ്മുടെ ജീവിതം നാളെ പരലോകമാണ്. ആ പരലോകത്തേക്ക് വേണ്ടി നാം ഓരോരുത്തരും പണിയെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പകർത്തി ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെയും പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഈ ദുനിയാവിലും നമ്മൾ ഒറ്റപ്പെടുന്ന രംഗമുണ്ട്, മരിച്ചു ചെല്ലുമ്പോഴും ഒറ്റപ്പെടുന്ന രംഗമുണ്ട്. നമ്മൾക്കൊന്ന് ആലോചിച്ച് നോക്കി, അള്ളയുണ്ട് നമ്മോടൊപ്പം. ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ പലരൊക്കെ എത്രയോ കഠിനമായ രോഗം ബാധിച്ച് അല്ലെങ്കിൽ പെട്ടെന്ന് തളർന്നു പോയി, അല്ലെങ്കിൽ പെട്ടെന്ന് പ്രഷർ കൂടി ഒന്ന് വീണുപോയി, എത്ര ആൾ ഐ സിയുവിൽ കിടന്നിട്ടുണ്ട്. ഈ സമയത്തൊക്കെ നമ്മൾ ഐ സിയുവിൽ കിടക്കുകയാണെന്ന് വിചാരിക്കുക. അള്ളാഹു സുബ്ഹാനഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ കിടക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രയോ ആളുകളാണ് പരസ്പരം പങ്കുവച്ചിട്ടെന്നറിയോ. ആ ഐ സിയുവിൽ കിടക്കാൻ ആരുമില്ല, ഉമ്മയില്ല, ഒക്കെ പുറത്താ, പ്രിയപ്പെട്ട ഭാര്യ പുറത്താ, മക്കള് പുറത്താ, എല്ലാവരും പുറത്താണ്. ഒന്ന് പറയാൻ, ഒന്ന് വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഒന്ന് തലയിലൊന്ന് തലോടാൻ, ഒന്ന് എന്റെ പ്രിയപ്പെട്ട ഭാര്യ എന്റെ കൈകാലൊന്ന് സ്പർശിക്കാൻ നമ്മൾ ആഗ്രഹിക്കും. പടച്ചൊന്ന് നല്ല വാക്ക് പറയാൻ, ഒന്ന് സ്നേഹിക്കാൻ, ഒന്ന് തലോടാൻ ആരുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർമാരും നേഴ്സുമാരൊക്കെ ഇറങ്ങിപ്പോവും, അവിടെ ആ ഉപകരണങ്ങൾ മാത്രം ഉണ്ടാവുള്ളൂ. ഈ സമയത്ത് ഈ ദുനിയാവിൽ നമ്മൾ ശരിക്കും അതിനു മുമ്പുള്ള സമയങ്ങളിലൊക്കെയും അള്ളാനെ ചേർത്ത് വെച്ചവർക്കുണ്ടല്ലോ, അള്ളാനെ ചേർത്ത് അള്ള പറയും, അനമ, ഞാനുണ്ട് നിന്നോടൊപ്പം, നീ പേടിക്കണ്ടാട്ടോ. നമ്മൾ ഏത് ഐസിയുവിൽ കിടന്നാലും എവിടെയും ഒറ്റപ്പെട്ടാലും അള്ള പറയും, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചവനാണെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും രോഗം കൊണ്ട് വിഷമിക്കുന്ന ഘട്ടം എന്റെ അള്ളാ എന്ന് പറഞ്ഞ ആക്ക് ആ ഐസിയുവിൽ കിടക്കുമ്പോഴും അള്ള പറയും, ഞാനുണ്ട് നിന്നോടൊപ്പം, നീ ഒരിക്കലും ഭയപ്പെടണ്ട, നിനക്ക് ആവലാതി വേണ്ട, വേവലാതി വേണ്ട, ആശങ്ക വേണ്ട. എന്തിനു വേണം? ഇവിടെ അള്ളാനെ മുറുകെ പിടിക്കണം. ഇതല്ലേ നമ്മൾ എല്ലാവരും അനുഭവിക്കാൻ പോകുന്ന അനുഭവ സത്യമുണ്ട്. ഖബറില് ഒറ്റപ്പെടുന്നു, എല്ലാവരും പതറിപ്പോകും. ഖബറിൽ എല്ലാവരും പതറും, എല്ലാവരും. ആ സമയത്ത് മലക്കുകൾ ചോദ്യം ചോദിക്കുമ്പോ ഉത്തരം പറയുന്ന ആർക്കാ പറ്റാ? ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും, എന്ത് പ്രശ്നം, തവക്കൽതു അലല്ലാഹ്, എല്ലാം അള്ളാഹുൽ അർപ്പിക്കൽ. എനിക്കൊരു വിഷമമുണ്ടായി, ബുദ്ധിമുട്ടായി, ഇല്ല, അള്ളാഹുലേക്ക്, അലല്ലാഹ്, എല്ലാം അള്ളാഹുലേക്ക്, ഇലല്ലാഹ് എന്ന് പറഞ്ഞ ഒരാളെ നാളെ പരലോകത്ത് അള്ളാഹ് എങ്ങനെ വിളിക്കുന്നറിയോ? പേരല്ല വിളിക്കുക. ആ ഉറങ്ങുന്നവർക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഇബാദത്താണ്, ഇത് ഇബാദത്താണ്. നമ്മുടെ ഇരുവശങ്ങളിലും മുമ്പിലും പിമ്പിലും അള്ളാഹുവിന്റെ മാലാഖമാരുടെ സാമീപ്യവും സാന്നിധ്യമുണ്ട്. അള്ളാഹ് എന്താ വിളിക്കുന്നറിയോ? പേരല്ല വിളിക്കുക, എല്ലാം അള്ളാഹ് അർപ്പിച്ച ആൾ അള്ളാഹ് എന്താ വിളിക്കുക? സൂറത്തുൽ ഫജ്ർ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏ സമാധാനമടഞ്ഞ ആത്മാവേ. ഇങ്ങനൊരു വിളിനാദം എനിക്കും നിങ്ങൾക്കും വിളി അള്ളാഹ് വിളിക്കണ്ടേ നമ്മളെ? ആലോചിച്ചു, അള്ളാഹ് നമ്മളെ അങ്ങനെ വിളിക്കാം. ഏ സമാധാനമടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാദിയതം മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. പടച്ചോൻ പറയാൻ, അള്ളാഹ് പറയാ, എന്റെ സ്വർഗത്തിലേക്ക് വാ. ആരെയാ? അള്ളാഹനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചവർ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ദുർമാർഗ ഭരണകർത്താവിനെ നേരിടുമ്പോഴും എനിക്ക് എന്റെ അള്ളയുണ്ട്. എന്റെ കുടുംബത്തിൽ ക്യാൻസർ ബാധിച്ചു കിടക്കുന്ന രോഗിയാണ് എന്റെ ഉമ്മ അല്ലെങ്കിൽ എന്റെ പെങ്ങള്. അവര് പറയാൻ, ഇത് അള്ളാഹുവാണ് എനിക്ക് തന്നത്, അള്ളാഹുവാണ് ശിഫ നൽകുന്നവൻ, ഞാൻ എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരാളെ അള്ള എന്താ വിളിക്ക? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. എന്റെ സ്വർഗത്തിലേക്ക് അള്ള പറയാ, എന്റെ സ്വർഗത്തിലേക്ക് വാ. അങ്ങനെ എനിക്കും നിങ്ങൾക്കും നമ്മുടെ പെണ്ണിനും നമ്മുടെ ഉമ്മാക്കും നമ്മുടെ വാപ്പാക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ പോണ്ടേ സഹോദര. അതുകൊണ്ട് അള്ളാഹിനെ ചേർത്ത് വെക്കണോട്ടോ. പരിശുദ്ധ ഖുർആൻ ഹൃദയത്തോട് എല്ലാത്തിനും പരിഹാരം ഇതിലുണ്ട്. എല്ലാത്തിനും നമ്മൾക്ക് ഒരിക്കലും ഭയപ്പെടരുത്. ഞാൻ മുസൽമാനാണ്, ഞാൻ മുസൽമാനാണ്. അള്ളാഹുവാണ് ഇവിടെ ഭരണകർത്താവിനെ നിയന്ത്രിക്കുന്നത്, അള്ളാഹുവാണ് ലോകം ഭരിക്കുന്നത്. ആ അള്ളാഹുവാണ് ഓരോ രാജ്യങ്ങളിലും ഓരോ ആളുകളെ നീ ഇതിന് നമുക്കെന്തിനാ പേടി, നമുക്കെന്തിനാ ഭയം? നമുക്കെന്തുണ്ട്? പരിശുദ്ധ ഖുർആനുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കലാമാണിത്, അള്ളാഹുവിന്റെ വർത്തമാനമാണിത്. ഇതൊന്ന് നെഞ്ചോട് ചേർത്ത് വെച്ച മുസൽമാനെ നമുക്ക് പേടിയില്ലാട്ടോ, നമുക്ക് ഭയമില്ലാട്ടോ. അതുകൊണ്ട് അള്ളാഹുവിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന മുസൽമാന്റെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അത്.